യഥാർത്ഥത്തിൽ ഈ ലോകം മറന്നുപോകുന്ന പല യാഥാർത്ഥ്യങ്ങളും ഈ ലോകത്തെ ഓർമ്മിപ്പിക്കുന്ന സമൂഹങ്ങളാണ് സന്യാസ സമൂഹങ്ങൾ. ഒന്നുമില്ലേലും ഒരു ആശുപത്രിയിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു കാരുണ്യ ഭവനത്തിൽ വെച്ചോ എവിടെങ്കിലും അത്രയും കരുത്തരായ വ്യക്തികളാണ് സന്യാസികൾ. ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലിത്. യഥാർത്ഥത്തിൽ യാമങ്ങളിലെ പ്രാർത്ഥനകളുടെയൊക്കെ അടിസ്ഥാനം എന്താണ്?
Intercession for India. Intercession for India.
Syro Malankara സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്യ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനി, അഭിവന്യ പിതാക്കന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. എനിക്ക് വളരെയേറെ അടുപ്പമുള്ള പരിചയമുള്ള ഒരു വലിയ കോൺഗ്രിഗേഷൻ അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ബഥനി സന്യാസിനി സമൂഹത്തിലൂടെ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും ലഭിച്ചിട്ടുള്ള നിരവധിയായ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. മലങ്കര കത്തോലിക്കാ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും സഭ മുഴുവനും ഒത്തിരി നന്ദിയോടുകൂടി ഓർക്കുന്നു എന്ന് നിങ്ങളോട് ആവർത്തിച്ച് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മാർ ഇവാനിയോസ് പിതാവ് അദ്ദേഹത്തിൻ്റെ സന്യാസ ചൈതന്യത്തിൽ നിന്ന് രൂപം കൊടുത്ത സന്യാസിനി സമൂഹമാണല്ലോ ഈ ബഥനി സന്യാസിനി സമൂഹം. അഭിവന്ദ്യ ഇവാനിയോസ് പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം സെറാംപൂരിൽ പഠിപ്പിക്കാനായിട്ട് പോയ കാലത്ത് തന്നെ തൻ്റെ സഭയിൽ നിന്ന് ആത്മീയ ചൈതന്യമുള്ള കുറേ സഹോദരിമാരെ അവിടെ വിട്ട് പഠിപ്പിച്ച് ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുക്കുകയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഈ പ്രകാരം സീറോ മലങ്കര സഭയെന്ന് പറയുന്ന ഒരു സഭയെക്കുറിച്ച് ശരിയായ പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു കാര്യം അറിയാമായിരുന്നു, സന്യാസം ഉണ്ടെങ്കിലേ സഭയുള്ളൂ. സന്യാസം നഷ്ടപ്പെടുന്നിടത്ത് സഭ ദുർബലപ്പെടുകയാണ്. ഏത് സഭയുടെയും അടിസ്ഥാനമായിട്ട് നിൽക്കേണ്ടത് സന്യാസമാണ്. ആ ഒരു വലിയ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വൈദികനായിരിക്കെ തന്നെ ഇപ്രകാരമുള്ള ഒരു സന്യാസിനി സമൂഹത്തെക്കുറിച്ച് ചിന്തിച്ചു. അദ്ദേഹം മെത്രാനായി എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്തത് നിങ്ങളുടെ കോൺഗ്രിഗേഷൻ സ്ഥാപിക്കലാണ്. 1925 തിരുമൂലപുരത്ത് ഇപ്രകാരം ഒരു സമൂഹത്തിന് രൂപം കൊടുക്കലാണ്.
അത് കഴിഞ്ഞിട്ടായിരിക്കാം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ പറയുന്ന പുനരൈക്യ ശ്രമങ്ങളും അതുപോലെ ഇപ്രകാരം ഒരു വ്യക്തി സഭയുമെല്ലാം രൂപം കൊണ്ടത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഒരു സന്യാസ സമൂഹത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. നമ്മുടെ സഭ ഇന്നത്തെ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്കത് തോന്നുകയാണ്. നിങ്ങൾക്കറിയാം, പാശ്ചാത്യ ലോകത്തൊക്കെ ഇന്ന് നമ്മുടെ സഭ ദുർബലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആദ്യം അവിടെ ദുർബലപ്പെട്ടത് സന്യാസമാണ്. അവിടെ സന്യാസത്തിലേക്ക് വരാൻ ആളില്ല. സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷൻസ് ഒക്കെ ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വൈദികരുടേതും തീർന്നു, ഇടവക പട്ടക്കാരും ഇല്ലാതായി. ജീവിതം പരിത്യാഗത്തിന്റെ വഴികളിലേക്ക് സമർപ്പിക്കാൻ ആളില്ലാതാകുന്ന ഒരു സാഹചര്യം. അപ്പോൾ പിന്നെ സഭയെന്ന് പറയുന്നത് എന്താണ്? സഭ കുറച്ച് മാനുഷികമായ ഒരു മാനുഷികമായ സംവിധാനം മാത്രമായിട്ട് മാറും. സഭയൊരു സർവീസ് സെന്റർ, കുറെ സേവനങ്ങൾ നൽകുന്ന ഒരു സമൂഹം മാത്രമായിട്ട് മാറും. അതിന് അതിൻ്റെ യഥാർത്ഥമായ ചൈതന്യം നഷ്ടപ്പെടുകയാണ്. ആ രീതിയിൽ നിങ്ങളുടെ ചരിത്രം എനിക്ക് തോന്നുന്നു സാർവത്രിക സഭയ്ക്ക് തന്നെ വലിയ ഒരു പാഠമാണ്. സന്യാസത്തിന്റെ ചൈതന്യത്തിൽ വിടർന്ന ഒരു പുഷ്പമാണ് സീറോ മലങ്കര സഭയെന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ബഥനിയുടെ ചൈതന്യത്തിൽ, സന്യാസത്തിന്റെ ഒരു വലിയ ചൈതന്യത്തിൽ വിടർന്ന ഒരു പുഷ്പമാണ് ഈ സഭ. അതുകൊണ്ടാണ് ഈ സഭയ്ക്ക് ഇന്നും ആന്തരികമായ ഒരു ഊർജമുള്ളത്. എവിടെയാണെങ്കിലും ഏറ്റവും ചെറിയ സമൂഹമാണെങ്കിലും ഒരു പുളിമാവായി പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ അടിസ്ഥാനം നിങ്ങളുടെ സ്ഥാപകനായ മാർ ഇവാനിയോസ് പിതാവ് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരു സന്യാസിയായിരുന്നു എന്നുള്ളതാണ്. സന്യാസത്തിൽ നിന്ന് മാത്രമേ യഥാർത്ഥമായിട്ടുള്ള ആത്മീയത ഉറവെടുക്കുകയുള്ളൂ. നമുക്ക് ഈ അവസരത്തില് സ്ഥാപക പിതാക്കന്മാരെ എല്ലാം ഓർക്കാം. തിരുവല്ലായില് തെയോഫിലോസ് പിതാവുണ്ടായിരുന്നു. അതുപോലെ ആദ്യത്തെ സന്യാസിനികള്, അവരെല്ലാം നന്ദിയോടുകൂടി ഓർക്കാം. ഈ 100 വർഷങ്ങളിൽ നിങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും ചെയ്യുന്ന വലിയ നന്മകൾ ഈ പ്രദേശത്തിന് മുഴുവൻ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ കരുത്താർന്ന പ്രേക്ഷിത ശുശ്രൂഷകളിൽ നിങ്ങൾ നൽകിയ സംഭാവനകളെയെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കാം. സന്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതാനും ചിന്തകൾ മാത്രം പങ്കുവച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സന്യാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ലോകത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടം എന്നോ അല്ലെങ്കിൽ ഭീരുത്വത്തിന്റെ ഒരു അവസ്ഥയെന്നോ ഒക്കെ പൊതുസമൂഹം ചിലപ്പോഴെങ്കിലും അതിനെ വിലയിരുത്താറുണ്ട്. ലോകത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് ലോകം മറന്നുപോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് സന്യാസം. ദൈവരാജ്യത്തെ എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് നമുക്ക് കാട്ടിത്തരുന്ന മനോഹരമായ ഉദാഹരണങ്ങളാണ് സന്യാസ സമൂഹങ്ങൾ. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പായോട് ഒരു പത്രപ്രവർത്തകൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, പരിശുദ്ധ പിതാവേ, അങ്ങ് എന്തിനാണ് ഈ കമ്മ്യൂണിസത്തെ ഇത്രമാത്രം എതിർക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിസമല്ലേ കർത്താവ് ഈശോ മിശിഹാ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നത്? സോഷ്യലിസത്തിലൂടെ അവർ ഉള്ളതെല്ലാം എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുന്നു. ആർക്കും അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ പങ്കുവെച്ച് ജീവിക്കുന്ന മനോഹരമായ ഒരിടം അത് സോഷ്യലിസമല്ലേ സൃഷ്ടിച്ചത്? പിന്നെ അങ്ങ് എന്തുകൊണ്ടാണ് കമ്മ്യൂണിസത്തെ എതിർക്കുന്നത്? ഉടനെ ഈ ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ അദ്ദേഹത്തോട് പറയുന്ന മറുപടി വളരെ ഉൾക്കാഴ്ച നൽകുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, കമ്മ്യൂണിസം എന്നാണ് ഉണ്ടായത്? കമ്മ്യൂണിസം കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് ഉണ്ടായത്. എന്നാൽ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ കത്തോലിക്ക സഭയിലുണ്ടായ സന്യാസ സമൂഹങ്ങളിലാണ് ഈ നടപടി പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ പറയുന്ന യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം. അവർ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് എല്ലാം പൊതുവായി കരുതി. അവർ ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേർന്നു. അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു, ഒരുമിച്ച് കൂടി പങ്കുവെച്ചു. അവരെല്ലാവരെയും ഒരുപോലെ കരുതി. ആ നടപടി പുസ്തകം 2-ാം അധ്യായം 42 മുതലുള്ള വചനങ്ങളിൽ കാണുന്ന യഥാർത്ഥമായ പങ്കുവെപ്പിന്റെ ജീവിതം, അത് ലോകത്തെ പഠിപ്പിച്ചത് കമ്മ്യൂണിസമൊന്നുമല്ല, കത്തോലിക്ക സഭയിലെ സന്യാസ സമൂഹങ്ങളാണെന്ന് പരിശുദ്ധ പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞത് വായിക്കുകയുണ്ടായി. വളരെ മനോഹരമായ ഒരു ഉൾക്കാഴ്ചയാണത്. യഥാർത്ഥത്തിൽ ഈ ലോകം മറന്നുപോകുന്ന പല യാഥാർത്ഥ്യങ്ങളും ഈ ലോകത്തെ ഓർമ്മിപ്പിക്കുന്ന സമൂഹങ്ങളാണ് സന്യാസ സമൂഹങ്ങൾ. ആ രീതിയിൽ തന്നെ അത് പരിത്യാഗത്തിന്റെ അരൂപിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ പരിത്യാഗത്തിലൂടെ അനേകം നന്മകൾ ഉണ്ടാവുകയും ആ നന്മകളെല്ലാം ലോകത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, സന്യാസത്തിന്റെ വലിയ ഒരു അപകടം പിടിച്ച ഒരു ഘട്ടവും ഈ പങ്കുവയ്പില്ലാത്ത ഒറ്റയാൻ ജീവിതങ്ങളാണ്. അതിനെക്കുറിച്ചുകൂടി നമ്മൾ കരുതലുള്ളവരായിരിക്കണം. രണ്ടാമത്, ലോകത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കൃപ, ശാന്തതയുടെ നിശബ്ദതയുടെ ഒരു കൃപ, അത് ജീവിക്കുന്നവരാണ് സന്യാസികൾ. നമുക്കിന്ന് ഏറ്റവും ആവശ്യമുള്ള ഒരു കൃപയെന്ന് പറയുന്നത് the gift of slowing down ആണെന്ന് പറയാറുണ്ട്. നമുക്കൊരല്പം സ്ലോ ഡൗൺ ചെയ്യണം. നമ്മളിങ്ങനെ പ്രവർത്തനങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ ഒരല്പസമയം കർത്താവിനോടൊപ്പമായിരിക്കാൻ. യഥാർത്ഥത്തിൽ യാമങ്ങളിലെ പ്രാർത്ഥനകളുടെയൊക്കെ അടിസ്ഥാനം എന്താണ്? യാമപ്രാർത്ഥനകൾ എന്ന് പറയുന്നത് ഓരോ യാമത്തിലും സന്യാസികൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നത് they are actually slowing down in the presence of God. അതായത് അവര് കുറെ പ്രവർത്തിച്ചു കഴിയുമ്പോൾ അവരൊരുമിച്ച് കൂടി ദൈവത്തെ ഒന്ന് ഓർക്കുകയാണ്. മനുഷ്യനിങ്ങനെ പരവേശം പിടിച്ച് ജീവിക്കുമ്പോൾ ഒരു ശാന്തമാകുന്ന ഒരു അനുഭവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വേണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നവരാണ് സന്യാസികൾ. നമ്മൾ ഇന്നത്തെ വചനത്തിൽ വായിച്ചു, മർത്തായും മറിയവും ബഥാനിയായിൽ ലാസറിന്റെ ഭവനത്തിൽ കർത്താവ് ചെല്ലുന്ന രംഗം.
മർത്തായാണെങ്കിൽ ഓടി നടന്ന് ജോലി ചെയ്യുകയാണ്. നമ്മൾ ഓർക്കണം, ഈ മർത്തായ്ക്ക് എന്നെ ഇത്ര വലിയ ജോലി, ഈശോ വന്നിട്ടുണ്ട്, ഇച്ചിരി രണ്ട് നാരങ്ങ വെള്ളമോ കാപ്പിയോ കൊണ്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി, അതിന് ഒരാൾ മതി. പക്ഷെ അവള് ചെന്ന് കർത്താവിനോട് പരാതി പറയുകയാണ്, കർത്താവെ, എന്റെ സഹോദരി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ, അതാണ് അവൾക്ക് സഹിക്കാൻ വയ്യാത്തത്, എന്റെ സഹോദരി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ, അവളോടും കൂടെ എന്റെ കൂടെ വന്ന് ജോലി ചെയ്യാൻ പറയുമെന്ന് പറഞ്ഞ് കർത്താവിന് നിർദ്ദേശം കൊടുക്കുകയാണ് മർത്ത. കർത്താവ് എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവിനെ പഠിപ്പിക്കുകയാണ്. മർത്തായുടെ പ്രശ്നം മറിയം അവളെ സഹായിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, കർത്താവ് മർത്തായിൽ കാണുന്ന കുറവെന്താണ്? ഇവൾക്ക് ഏതു നേരവും പരവേശമാണ്. ഒരു കൊച്ച് ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇവൾ ഈ പരവേശത്തിന്റെ ആളാണ്. ഇവളും പ്രവർത്തനപരതയാണ്. അത് എന്തെങ്കിലും ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അവളോട് കർത്താവ് പറയുന്നത് എന്താണ്? മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, നീയും കൂടെ ഒരു കസേരയിട്ട് ഇവിടെ ഇരിക്ക്, ഇത്രയും മതി. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. നമ്മളിങ്ങനെ നമ്മുടെ മനസ്സ്, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്താണ്? ഈ പരവേശമാണ്. നമുക്ക് നൂറുകൂട്ടം കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയാണ്. പല വിചാരം പല വിചാരം എന്നൊക്കെ പറയുന്നതിന്റെ വേറൊരു പേരാണ് പരവേശം. ആശങ്കയാണ്, ആശങ്കകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളൊക്കെ സമാധാനത്തോടുകൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്, എനിക്ക് സംശയമുണ്ട്. ഇത് കഴിഞ്ഞുള്ള പൊതുസമ്മേളനത്തെക്കുറിച്ച് പലരും ആശങ്കപ്പെട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കെപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ അടുത്തതിനെ കുറിച്ചുള്ള ആശങ്കയാണ്. ആശങ്കപ്പെട്ട് ആശങ്കപ്പെട്ടിരിക്കുന്ന ലോകത്തോട് ഇങ്ങനെയും ഒരു ജീവിതമുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ സാധാരണ രീതിയിൽ പരവേശപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ വേവലാതിപ്പെടുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു ജീവിതമാണ് ഈ സന്യാസ ജീവിതം. അതുകൊണ്ടാണ് പ്രവർത്തനം കൂടിക്കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥന മറന്നുപോകും, പ്രാർത്ഥനയുടെ ശബ്ദം കുറയ്ക്കും. അതാണ് സന്യാസത്തിന്റെ അവസാനവും. പ്രവർത്തനം കൂടി പ്രാർത്ഥന അവസാനിക്കുമ്പോൾ, പ്രവർത്തനം ഇങ്ങനെ കൂടിക്കൂടി പ്രാർത്ഥന ഒട്ടുമേ ഇല്ലാതാകുമ്പോൾ അവിടെ സന്യാസവും അവസാനിച്ചു എന്ന് നമുക്ക് കരുതാൻ സാധിക്കണം. മൂന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നല്ല ധീരതയുള്ളവർക്ക് മാത്രമേ സന്യാസത്തിലേക്ക് കടന്നു വരാനാവുള്ളൂ. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഞാൻ നല്ല ധീരരായ കുറെ സ്ത്രീകളുടെ നടുക്കാണ് എന്ന് വചനം പറയുന്നത്. കരുത്തുള്ള വനിതകളാണ് സന്യാസിനികൾ. അവർ ബലഹീനരൊന്നുമല്ല. ഇടകാലത്ത് ഈ മാധ്യമങ്ങളെല്ലാം കൂടെ ചർച്ച ചെയ്യുന്ന കേട്ടു, കന്യാസ്ത്രീകളെല്ലാം കൂടെ കൂട്ടിലടച്ചിട്ടിരിക്കുകയാണ്, അവർക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല. അങ്ങോട്ട് ചെന്നാൽ മതി, മഠത്തിലോട്ട് ചെന്നാൽ അറിയാം എൻ്റെ വിവരം, അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലയോ, അവരെ ആർക്കെങ്കിലും കൂട്ടിലടച്ചിടാൻ പറ്റുമോ, അവരവരുടേതായ ഘടനകളോടെ, അവരുടേതായ സ്വാതന്ത്ര്യത്തോടെ, അവരുടേതായ ഭരണ സംവിധാനങ്ങളോടെ ഈ സമൂഹത്തിന് ഒരിക്കലും നടത്താൻ പറ്റാത്ത അനേകം സ്ഥാപനങ്ങൾ നടത്തി ഈ സമൂഹത്തെ മുഴുവൻ നന്മയിൽ പ്രകാശിപ്പിക്കുന്നവരാണ് സന്യാസിനികൾ. അവരുടെ കൂട്ടത്തിൽ വലിയ അധ്യാപകരുണ്ട്, വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണകർത്താക്കളുണ്ട്, അതുപോലെ വലിയ ആശുപത്രികളുടെ ഭരണകർത്താക്കളുണ്ട്, ഒത്തിരിയേറെ കാരുണ്യ ഭവനങ്ങൾ അവർ നടത്തുന്നുണ്ട്, അവരുടെ കൂടെ അഭിഭാഷകരുണ്ട്, അവരുടെ കൂടെ ഡോക്ടർമാരുണ്ട്, അവരുടെ കൂടെ ഇല്ലാത്തവരാരുമില്ല, അവരുടെ കൂടെ എല്ലാവരും ഉണ്ട്. വഴിയെ നടക്കുന്ന നാനാജാതി മതസ്ഥരായ കേരളീയർക്ക് ഒരു കന്യാസ്ത്രീയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വാങ്ങിക്കൊടുക്കാതെ കുടിക്കാതെ മരിക്കാൻ പറ്റുകയില്ലെന്നാണ് നമ്മുടെ ഒരു ചിന്ത. എവിടെ വെച്ചെങ്കിലും ഈ കന്യാസ്ത്രീ അയാളെ കണ്ടുമുട്ടിയിരിക്കും. ഒന്നുമില്ലേലും ഒരു ആശുപത്രിയിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു കാരുണ്യ ഭവനത്തിൽ വെച്ചോ എവിടെങ്കിലും. അത്രയും കരുത്തരായ വ്യക്തികളാണ് സന്യാസികൾ. ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലിത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ ജീവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശുശ്രൂഷകൾ നൽകാനായിട്ട് സാധിക്കുക. ധീരതയുടെ സാക്ഷ്യമാണ് പരിത്യാഗം. സ്വാർത്ഥത എന്ന് പറയുന്നത് ഭീരുത്വമാണ്. സ്വാർത്ഥത ഞാൻ എന്നെക്കുറിച്ചോർത്ത് ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നിസ്വാർത്ഥതയും പരിത്യാഗവും ധീരതയുടെ, എനിക്ക് എന്നെക്കുറിച്ച് ആവലാതികളില്ല, നിങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ധീരതയുടെ സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബഥനി സന്യാസിനി സമൂഹം അതിൻ്റെ ശുശ്രൂഷകളെല്ലാം നല്ല തെളിമയോടെ പ്രകാശം പരത്തുന്ന ശുശ്രൂഷകളായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സഭകളുടെയും പേരിൽ, പ്രത്യേകിച്ച് സാർവത്രിക സഭയുടെ പേരിലുള്ള ഒരു വലിയ ആദരവും സ്നേഹവുമെല്ലാം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. സീറോ മലബാർ സഭയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നിങ്ങൾ ലോകത്ത് മുഴുവൻ ചെയ്യുന്ന സേവനങ്ങൾ അത് ദൈവരാജ്യത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് അറിയിക്കുന്നു. ആ ഒരു ശുശ്രൂഷ തുടരാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.